ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പപ്പിക്കുഞ്ഞുണ്ടായാൽ പപ്പീസ് 5 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഒരു പപ്പീനെ ഇപ്പോൾ കൊണ്ടുപോയി കേട്ടോ. അതിൻ്റെ ഒരു ഫോട്ടോ പോലും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ആ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അന്നേരം അവിടെ പോയിട്ട് അവിടെ നിന്നാണ് എന്നെ വിളിച്ച് ഇങ്ങനെ കാണാനാന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ഓർത്തില്ല കൊണ്ടുപോകുമെന്ന്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. കുറച്ച് ദിവസം കൂടെ കാണുമെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ പെട്ടെന്നായിരുന്നു അവർ വന്നു കണ്ടു, അപ്പം തന്നെ അവർ കൊണ്ടുപോയി. ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് മഴ പെയ്തു. പിന്നെ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഞാൻ അവർക്ക് ചോറ് രാവിലത്തെ ഫുഡൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ കയറിപ്പോയത്. അപ്പം ഇറങ്ങി വന്നിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങി വന്ന് അവർക്ക് ഫുഡൊക്കെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അപ്പത്തേനും അവർ കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അവർ ഫുഡ് കഴിച്ചിട്ടില്ല കുഞ്ഞുങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു 2 മണിയായിരുന്നു സമയം. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ അവർ ഫുഡൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഛർദ്ദിക്കുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലായിരിക്കുമെന്ന് പറഞ്ഞ് എൻ്റെ ഒരു ഇതിന് ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പം പോയി ഫുഡ് എടുത്തുകൊണ്ട് വരാം. അപ്പത്തേനും ഒരു അളിഞ്ഞ മഴ ഗൈസ്. അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ പോയി ഫുഡ് എടുത്തിട്ട് വരാം, ഒന്ന് വെയിറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പം പിന്നെ അവർ പറഞ്ഞു എന്നാൽ ശരി എടുത്തോണ്ട് ഓടി പോയി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പത്തേനും മഴ ഇങ്ങനെ ചാറും. അതാണ് ഞാനിങ്ങനെ മുഴുവൻ നനഞ്ഞിരിക്കുന്നത്. അന്നേരത്തേനും ഞാൻ പിന്നെ ഫുഡ് കൊണ്ട് കൊടുത്തു, കഴിച്ചു കേട്ടോ. കഴിച്ചുകൊണ്ടിരുന്നിടത്തിനകത്തുനിന്ന് എടുത്തോണ്ട് പോയി. എനിക്കറിയാം ഞാൻ ഒരുപാട് സങ്കടപ്പെടുമെന്ന് എനിക്കറിയാം. കാരണം ഇതുങ്ങളെ എനിക്കിവരെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെ കൊടുക്കാനുള്ളതാണെന്നും നമുക്കറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ ഒരുപാട് അവരുടെ അടുത്തേക്ക് പോവോ ഒന്നും ഞാൻ ചെയ്യുന്നില്ലായിരുന്നു. എനിക്കിത് ഫേസ് ചെയ്യാൻ പറ്റില്ല അവരെ കൊണ്ടുപോകുന്ന ആ ഒരു സിറ്റുവേഷൻ. കൊച്ച് ഇതറിഞ്ഞിട്ടില്ല, അവൻ സ്കൂളിൽ പോയേക്കുവാണ്. അവൻ വന്നു കഴിയുമ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല. ഞാൻ അപ്പം തന്നെ ചേട്ടായിയെ വിളിച്ചു കേട്ടോ. ചേട്ടായിയോട് പറഞ്ഞു കൊണ്ടുപോയി എന്ന് പറഞ്ഞു. സങ്കടമാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു നീയും ഒരിടത്തു നിന്നാണ് വാങ്ങിച്ചത്, അപ്പം അവർക്ക് ഇതുപോലെ സങ്കടം കാണത്തില്ല. പക്ഷെ ഞാൻ വാങ്ങിച്ചെടുത്ത് ഞാൻ പോയി വാങ്ങിച്ചല്ല, ഒരു വീട്ടിൽ നിന്ന് മാത്രം ഞാൻ കൊണ്ടുത്തരുവാണ് ചെയ്തത്. അപ്പം നമ്മൾ അവർക്ക് വിഷമം കാണും. പിന്നെ വേറൊരു സ്ഥലത്തത് സെയിൽ നടത്തുന്നൊരു ഇതാണ്. അപ്പം അവർക്കിത് വലിയ വിഷമമൊന്നും കാണത്തില്ലായിരിക്കാം. പക്ഷേ എനിക്ക് അതൊന്നും അല്ല, പക്ഷേ എനിക്കറിയില്ല എന്താന്ന്, ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. ഞാനൊരു ഉമ്മയൊക്കെ കൊടുത്ത് പപ്പിയോട് പറഞ്ഞു, പപ്പി ഉമ്മ കൊടുക്കുകയെന്ന് പറഞ്ഞു. പപ്പ അതിൻ്റെ അമ്മയെ കൊണ്ടൊരു ഉമ്മയൊക്കെ കൊടുപ്പിച്ചു. അയ്യോ, ഇനി അവരെ കൂടുതലായിട്ട് സ്നേഹിക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചാൽ അവരെ കാണുമ്പോൾ നമുക്ക് സ്നേഹിക്കാനേ തോന്നുള്ളൂ. പിന്നെ എന്നാ ചെയ്യുമെന്ന് പറ. ഞാൻ കിച്ചുവിനെ കൊണ്ട് പോലും അധികം എടുപ്പിക്കത്തില്ല. കാരണം കിച്ചു കൂടുതൽ അറ്റാച്ച്മെൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊടുക്കണ്ട അമ്മേ എന്നുള്ളൊരിത് പറയും. പക്ഷെ ഞാനിപ്പോഴും അവനോട് കള്ളം പറഞ്ഞ് നമുക്ക് ഇത്രയും പെറ്റ്സിനെ നമുക്ക് വേണ്ട, ഇത്ര എണ്ണത്തിന് നമുക്ക് ഓൾറെഡി രണ്ടെണ്ണം ഉണ്ട്. അധികമായാലും നമുക്ക് നോക്കാൻ പാടാണ്. പിന്നെ നമ്മുടെ ചുറ്റുപാടും നമ്മൾ നോക്കണം, അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് വേണം. ഇതൊന്നും നമുക്കില്ല. അഞ്ചും ബുക്കഡാണ് കേട്ടോ ഇപ്പോൾ. അതിൽ നാലെണ്ണം കൂടെ ഉള്ളൂ. അവരും അടുത്ത ദിവസങ്ങളിൽ അവരും പോവും. അവർ പോകുമ്പോൾ എന്നാണേലും പോകുന്നതിന് മുന്നേ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കും കേട്ടോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു നിമിഷം, ഇങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ ഒരുപാട് ആഗ്രഹിച്ച നിമിഷങ്ങളായിരുന്നു. പക്ഷേ എന്നെ കൊണ്ടുപോയപ്പോൾ ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. അതെൻ്റെ ഒരു വിഷമമാണ്. കൊണ്ടുപോയതും എൻ്റെ ഒരു വിഷമമാണ്. സാരമില്ല, നാല് പേരുണ്ടല്ലോ എന്ന് സമാധാനിക്കാം. എന്നിരുന്നാലും അവരും ഈ അടുത്ത ദിവസങ്ങളിൽ അവരും പോകും. ഞാൻ അവർക്ക് ഫുഡൊക്കെ കൊടുത്തത് ഞാൻ നനഞ്ഞിരിക്കുവാണ്, കുളിക്കണം. കൊച്ചു വരാറാവുന്നു, 2:30 നാത്തൂനും അമ്മയും കൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. എൻ്റെ അമ്മയും കൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. അപ്പം ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. മമ്മിക്ക് കഴിഞ്ഞ ദിവസം ചെറിയൊരു ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ആൻറ്റിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്ത് മമ്മി ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. കുറേ പേര് ചോദിച്ചായിരുന്നു എന്താ വീഡിയോ ഇല്ലാത്തേ, എന്താ വരാത്ത, ലൈവിൽ വരാത്തതെന്നൊക്കെ. കാരണം ഇതൊക്കെയായിരുന്നു. ഇച്ചിരി ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് നടന്നത് കൊണ്ടാണ് അതൊന്നും ഇല്ലാഞ്ഞത്. ഇനി ഇടും. ഇപ്പം മമ്മി ചെക്കപ്പിന് പോയേക്കുമായിരുന്നു, കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആന്ന് പറഞ്ഞു. എന്നാലും എൻ്റെ ഗൈസ് എനിക്കറിയത്തില്ല. പപ്പി എന്നെ ഇങ്ങനെ കണ്ണുകൊണ്ട്, അവരുടെ അമ്മ ഇങ്ങനെ എന്നെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിച്ചു കേട്ടോ. അതിന് മനസ്സിലായെന്ന് തോന്നുന്നു കൊണ്ടുപോവാന്ന്. പക്ഷെ ഞാൻ അപ്പത്തേനും അതിൻ്റെ കൊണ്ടുപോകുന്നത് കാണണ്ടാന്ന് ഓർത്ത് ഞാൻ അതിന് ഫ്രണ്ടിൽ ഞാനൊരു പടുത പോലെ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ താഴ്ത്തിയിട്ടു. ഇനി കൊണ്ടുപോകുന്നത് കാണണ്ടല്ലോ, അതിന് സങ്കടം വേണ്ടല്ലോ എന്ന് വിചാരിച്ച്. കിച്ചു വരുമ്പോൾ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. കിച്ചു ഉള്ളപ്പോഴേ എല്ലാവരെയും കൊടുക്കാവുള്ളെന്നാണ് പറഞ്ഞത്. പക്ഷേ കിച്ചൂസ് സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേനും 3:30. എല്ലാവർക്കും അങ്ങനെ സാഹചര്യങ്ങളായിരിക്കണമെന്നില്ലല്ലോ.
അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എനിക്കിങ്ങനെ ഒരു സങ്കടം കയറി വരുന്നു. സാരമില്ല, ഇതൊക്കെ നമ്മൾ തരണം ചെയ്യണ്ടേ. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല, വേണ്ട. അപ്പം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, tata, bye bye, see you.